ഇനി IT പാർക്കുകളിൽ ബാറുകളും വരും. IT പാർക്കുകളിൽ മദ്യം വിതരണം ചെയ്യുന്നതിനുള്ള സർക്കാർ നിർദ്ദേശങ്ങൾ നിയമസഭാ Subject Committee ചില ഭേദഗതികളോടെ അംഗീകരിച്ച് തിരിച്ചയച്ചു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ശേഷം നടപടികളിലേക്ക് സർക്കാർ കടക്കും. പ്രതിപക്ഷം ഈ നിർദ്ദേശത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. എന്നാൽ തീരുമാനവുമായി മുമ്പോട്ടു പോകാനാണ് നീക്കം. സർക്കാർ നിർദ്ദേശങ്ങളിൽ കാര്യമായ ഭേദഗതി വരുത്തിയിട്ടില്ലെന്നാണ് സൂചന. അംഗീകാരം ലഭിച്ചതോടെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ശേഷം മദ്യവിതരണത്തിനുള്ള നടപടി ആരംഭിക്കും. മദ്യം വിതരണം ചെയ്യാനുള്ള തീരുമാനത്തെ പ്രതിപക്ഷ MLA-മാർ സബ്ജക്ട് കമ്മിറ്റിയിൽ എതിർത്തു. മദ്യം ഒഴുക്കാനുള്ള തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് നൽകുമെന്നും നിയമസഭയിൽ വിഷയം ഉന്നയിക്കുമെന്നും Subject Committee അംഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. IT പാർക്കുകൾക്ക് FL4C licence നൽകും. ലൈസൻസ് ഫീസ് 20 ലക്ഷമായിരിക്കും. പ്രവർത്തന സമയം രാവിലെ 11 മുതൽ രാത്രി 11 വരെയാണ്. itpark നേരിട്ടോ പ്രൊമോട്ടർ പറയുന്ന കമ്പനിക്കോ നടത്തിപ്പ് നൽകും. ഭാവിയിൽ പാർക്കുകളിൽ വെവ്വേറെ ലൈസൻസ് നൽകേണ്ടി വരുമെന്ന പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ മറികടന്നാണ് നിയമസഭാ സമിതിയുടെ തീരുമാനം. നിലവിലെ ബാർ ലൈസൻസുകളിലേക്ക് നടത്തിപ്പ് പോകും. മിടുക്കരായ IT പ്രൊഫഷണലുകളിൽ മദ്യ ഉപഭോഗം കൂടും. ഇത് സാംസ്കാരിക നാശത്തിന് വഴിവെക്കുമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ ലൈസൻസ് നൽകുന്നതിന് ചില പുതിയ നിർദ്ദേശങ്ങൾ Subject Committee മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എക്സൈസ് നിയമ വകുപ്പുമായി ചർച്ച നടത്തിയ ശേഷം പ്രത്യേക ചട്ടങ്ങൾ പുറത്തിറക്കും. നേരത്തെ ചർച്ച ചെയ്തതിനാൽ വീണ്ടും മന്ത്രിസഭയെ പരിഗണിക്കേണ്ടതില്ല. സർക്കാർ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള IT പാർക്കുകളിൽ പ്രത്യേക സ്ഥലത്ത് സ്ഥാപിക്കുന്ന വിനോദ കേന്ദ്രത്തിൽ മദ്യശാല സ്ഥാപിക്കാം. ക്ലബ്ബ് മാതൃകയിലാകും പ്രവർത്തനം. ക്ലബ്ബ് അനുവദിക്കുമ്പോൾ നിയന്ത്രണ ചുമതല ഡെവലപ്പർക്കോ കോ ഡെവലപ്പർക്കോ ആകാമെന്നാണ് എക്സൈസ് ശുപാർശ. ക്ലബ്ബ് ഫീസായ 20 ലക്ഷം ഈടാക്കാനാണ് ആലോചന. മറ്റ് ലൈസൻസുകളെ പോലെ IT പാർക്കുകളിലെ ലൈസൻസുകൾക്കും beverages കോർപ്പറേഷന്റെ ഗോഡൌണുകളിൽ നിന്ന് മദ്യം വാങ്ങി മദ്യശാലയിൽ വിതരണം ചെയ്യാം. ജോലി സമയത്ത് ജീവനക്കാർ മദ്യപിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ട കമ്പനിയാണ് തീരുമാനമെടുക്കേണ്ടത്. പുറത്തുനിന്ന് വരുന്നവർക്ക് മദ്യം വിതരണം ചെയ്യില്ല. IT കമ്പനികളുടെ അതിഥികളായി എത്തുന്നവർക്ക് മദ്യം നൽകാം. മദ്യവിൽപ്പന കുറച്ചു കൊണ്ടുവരണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് സർക്കാരിന്റെ ഈ നീക്കം. 10 വർഷമായി പ്രവർത്തിക്കുന്ന മികച്ച IT സ്ഥാപനങ്ങൾക്കാകും പബ് ലൈസൻസ് നൽകുക എന്നാണ് സൂചന. നിശ്ചിത വാർഷിക വിറ്റുവരവുള്ള കമ്പനികളാകണമെന്ന നിബന്ധനയും കരട് മാർഗനിർദ്ദേശത്തിൽ ഉണ്ടായിരുന്നു.